ചെകുത്താൻ കുരിശ് കണ്ട ഓർഡർ കണ്ടിട്ടുണ്ട് എന്ന് പല്ല് ഡോക്ടർ എടുത്തു വന്നു. എന്റെ അവസ്ഥ അതാണ്.
മോണയിൽ ഇഞ്ചക്ഷൻ എടുത്ത് മരപ്പിച്ച് RCT പോലെ കുറച്ച് ഡീപ്പ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യേണ്ട സാഹചര്യം നമുക്ക് വരാറുണ്ട്. ഈ ഇഞ്ചക്ഷൻ എടുക്കുന്ന വേദനയും പേടിയാണ് എന്റെ വില്ലൻ. ഇതിപ്പോ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടുണ്ട്. വേദനയില്ലാതെ ഇതാ ഇഞ്ചക്ഷൻ എടുക്കാം. ഇതാണ് ഇലക്ട്രോണിക് പെൻ.
സത്യം പറഞ്ഞാൽ 2007 മുതൽ എന്റെ ഫ്രണ്ട്സിന്റെ, എന്റെ ഫാമിലിയുടെ ഒക്കെ ഒരു ഫാമിലി ഡോക്ടർ എന്ന് പറയാവുന്ന സ്ഥലമാണ് ഇവിടെ. ഡോക്ടർ അഷി ആൻഡ് ഡോക്ടർ ഷിജാൻ. ഏകദേശം 20 വർഷം ആകാൻ പോകുന്ന ഈ ബന്ധം തുടങ്ങിയിട്ട്. പക്ഷെ ഇന്നും എന്റെ പേടി മാറിയിട്ടില്ല. ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പൊ ആ ഒരു പേടിക്ക് ഇന്ന് എന്നേക്കുമായിട്ട് ഫുൾ സ്റ്റോപ്പ് ഇടാൻ പോവുകയാണ്. കാരണം ഇത്രയും വലിയൊരു സൗകര്യമുള്ളപ്പോ എന്നെ പോലെ ഇവിടെ ഇഞ്ചക്ഷൻ വെക്കാൻ പേടിയുള്ളവർക്കും പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കും ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇന്നത്തെ പ്രൊസീജിയറിൽ പെയിൻ ഉണ്ടായിരുന്നു ഈ ഡിവൈസ് ഉപയോഗിച്ചപ്പോ?
ഇല്ല, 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 ഇല്ല. ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ കാറി കൂവാതെ കംഫർട്ടായിട്ട് ഒരു കുഞ്ഞിനെ പോലെ കിടന്ന ഇതാണ്. എന്റെ പേടിയാണ് എന്റെ വിഷയം. ഈ സൂചിയും വേദനയും എന്നുള്ളൊരു പേടി, ആ സംഭവം ഇല്ല. വേദന ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ഇനി ധൈര്യമായിട്ട് നമുക്ക് RCT തുടങ്ങാം.